എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു. ഇന്നിതാ തയ്യാറാക്കുന്നത് നല്ലൊരു meenpeeraയാണ്. നമുക്ക് കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ദാ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മീനെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ മീൻ പറയുന്ന പേര് വേളൂരി എന്നാണ്. ഓരോ നാട്ടിലും ഓരോ പേരാണല്ലോ മീനുകൾക്കൊക്കെ പറയുക. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഈ മീൻ എന്താ പറയുകയെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി ഇതിനകത്തേക്ക് വേണ്ടത് ദാ ചെറിയുള്ളിയാണ് കേട്ടോ. അറിയാലോ, meenpeera വയ്ക്കുമ്പോൾ നമ്മൾ ചെറിയുള്ളിയൊക്കെ ചേർത്തിട്ടാണ് തയ്യാറാക്കുന്നത്. ഞാനൊരു ഒരു മുപ്പതോളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അധികം വലിപ്പമില്ലാത്തതുകൊണ്ട് അത്രയും ഞാൻ എടുത്തിട്ടുണ്ട്, തൊണ്ടൊക്കെ കളഞ്ഞിട്ട്. ഇനി ഇതാ കുറച്ച് നാളികേരം, കുറച്ചെന്ന് വെച്ചാൽ ഒരു അരമുറി നാളികേരം എടുത്തിട്ടുണ്ട്. നാല് പച്ചമുളക്, അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി, പിന്നെ എടുത്തിരിക്കുന്നത് കൊടംപുളിയാണ്. ദാ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ മീനും എടുത്തിട്ടുണ്ട്. ഇനി ഇത് തയ്യാറാക്കാനായിട്ട് ഇതാ ഒരു മീൻചട്ടി എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണല്ലേ meenpeera തയ്യാറാക്കുന്നത്. ഞാൻ ദാ ഇങ്ങനെയാണ് തയ്യാറാക്കുന്നത്. ആദ്യം തന്നെ ദാ ചട്ടിയിലേക്ക് നമ്മുടെ നാളികേരം ഇട്ട് കൊടുക്കും. പിന്നെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഓരോ സാധനങ്ങളും ഇതിനകത്തേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ദാ ഇപ്പോൾ ചേർത്ത് കൊടുത്തത് വെളുത്തുള്ളിയാണ്. അപ്പോൾ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് വെളുത്തുള്ളി ചതച്ചെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ, കുഴപ്പമില്ല. പിന്നെ ദാ ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇഞ്ചിയൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ ഇഷ്ടമില്ലെങ്കിൽ അത് മാറ്റി വെച്ചിട്ട് കഴിക്കുക. അതുകൊണ്ടാണ് ചെറുതായിട്ട് ഇതുപോലെ നുറുക്കിയെടുത്തിരിക്കുന്നത്. പിന്നെ ദാ പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അധികം എരിവില്ലാത്ത പച്ചമുളക് ആയതുകൊണ്ട് ഞാനൊരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഇതാ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം മഞ്ഞൾപ്പൊടി ഞാനൊരു കാൽ ടീസ്പൂൺ നിറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, അത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് ഇതാ എടുത്തു വച്ചിരിക്കുന്ന നമ്മുടെ ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ചെറിയുള്ളി ഞാൻ നടുക്കി കൂടി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് കുറച്ച് വലുതല്ലേ, ചെറിയ ചെറിയുള്ളിയൊക്കെ ആണെങ്കിൽ അങ്ങനെ തന്നെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് കുറച്ച് വലുതായതുകൊണ്ട് ഞാൻ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് നമ്മുടെ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇനി നമ്മൾ ഇതൊന്ന് നന്നായിട്ട് യോജിപ്പിച്ച് എടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ കൈ ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഞാനിത് യോജിപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ചില സ്ഥലത്ത് ചിലവരെ ഞാൻ ഈ നാളികേരമൊക്കെ മിക്സിയിലൊന്ന് ചതച്ചെടുക്കുന്ന കണ്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെയും ചെയ്യുന്നവരുണ്ടാവാം. പക്ഷെ ഞാനിവിടെ ദാ ഇതുപോലെ കൈ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കും. ഇവിടെ അമ്മയൊക്കെ meenpeera വയ്ക്കുന്നത് തയ്യാറാക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. മിക്സിയിലൊന്നും അങ്ങനെ ചതയ്ക്കാറൊന്നുമില്ല. ദാ ഇതുപോലെ ഒരു ചട്ടിക്കകത്തിട്ടിട്ട് കൈകൊണ്ട് അങ്ങോട്ട് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കും. അത് കുറച്ച് നേരം ഒന്ന് തിരുമ്മിയെടുക്കണമെന്നേ ഉള്ളൂ, കാരണം ഇതെല്ലാം ഒന്ന് യോജിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. ഒരു അഞ്ചോ ആറോ മിനിറ്റ് അത്രയും സമയം മതിയാവും കേട്ടോ. ഇതാ ഞാൻ കൈ കഴുകാൻ പോയതാണ്. ഇനി നമ്മളിതിനകത്തേക്ക് ഇതാ നമ്മുടെ മീൻ ഇട്ട് കൊടുക്കുക. നമ്മുടെ വേളൂരി മീനാണ് ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഞാനത് കട്ട് ചെയ്തിട്ടൊന്നുമില്ല, കാരണം ചെറിയ കുഞ്ഞൻ മീനല്ലേ. അപ്പോൾ അതുപോലെ തന്നെ ഞാനങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ കൈ ഉപയോഗിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്.
ആ മീനിലേക്കൊക്കെ നമ്മുടെ നാളികേരവും അതുപോലെ തന്നെ എരിവും ഒക്കെ ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. meenpeera വയ്ക്കുമ്പോൾ നമ്മളിങ്ങനെയല്ലേ ചെയ്യുക, ഒന്ന് എല്ലാം കൂടി യോജിപ്പിച്ച് കൊടുക്കും. എന്നിട്ടാണ് നമ്മൾ പീര വയ്ക്കുക. കാരണം പെട്ടെന്ന് തയ്യാറാക്കുന്ന ഒന്നാണ് meenpeera. ഒരുപാട് നേരമൊന്നും ഇട്ട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം കുഞ്ഞൻ മീനല്ലേ, പെട്ടെന്ന് പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ കാൽസ്യവും നന്നായിട്ടുള്ള മീനാണല്ലേ കുഞ്ഞൻ മീനുകൾ. അതിനുശേഷം ദാ അതിനകത്തേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ആ കൊടംപുളി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളി ഓരോരുത്തരുടെ ആവശ്യത്തിന് എടുത്തോളൂ കേട്ടോ. ചിലർക്ക് ഒരുപാട് പുളി ആവശ്യമുണ്ടാവും, അപ്പോൾ അതനുസരിച്ച് എടുത്തോളൂ. പിന്നെ ദാ പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിനകത്തേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ ഈ കൊടംപുളി കുതിർക്കാൻ വച്ചിരുന്നത് വളരെ കുറച്ച് വെള്ളത്തിലായിരുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം മീനൊന്ന് വെന്ത് കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ട് കേട്ടോ. ഇപ്പോൾ ഇതാ എല്ലാം മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ ചട്ടി ഉപയോഗിച്ചിട്ട് ഇതാ ഇതിങ്ങനെ ഒന്ന് കുലുക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ തവിയൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഇനി നമ്മൾക്കിത് നേരെ അങ്ങ് സ്റ്റൗവിലേക്ക് വെക്കാം. അപ്പോൾ ഇതാ ഞാൻ സ്റ്റൗവൊക്കെ ഒന്ന് കത്തിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ചട്ടി അങ്ങ് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി തീ ഇതാ അല്പം കുറച്ച് വെച്ചിട്ട് കുറച്ച് നേരം നമ്മുടെ ചട്ടി ആ അടുപ്പത്ത് വെച്ചിട്ട് ഞാനൊന്ന് ചൂടാക്കണുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഞാൻ ഇതിനകത്തേക്ക് സ്വല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും അങ്ങനെ ചേർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ എന്താ കുറച്ച് വെളിച്ചെണ്ണ, ഒരുപാടൊന്നുമില്ല, വളരെ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കും. എന്നിട്ട് ഇതുപോലെ തുറന്ന് വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ചൂടാക്കിയെടുക്കും. ഒരുപാട് നേരമൊന്നുമില്ല, കുറച്ച് നേരം. എന്നിട്ടാണ് ഒരടപ്പ് ഉപയോഗിച്ചിട്ട് ഇത് അടച്ചു കൊടുക്കുന്നത്. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണല്ലേ ഈ meenpeera. ഇതാ ഞാൻ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ടോ. അപ്പോൾ വെള്ളമൊന്നും അങ്ങനെ വറ്റിയിട്ടൊന്നുമില്ല. മീൻ കുറച്ചും കൂടി ഒന്ന് വേവാനുണ്ട്. അതുകൊണ്ട് ഞാൻ എന്താ ഒന്നും കൂടി ഒന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എന്താ തുറന്ന് നോക്കി കണ്ടില്ലേ, കറക്റ്റ് പാകമായി വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം അടിയിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തീ ഒന്ന് കുറച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഒരു തവി ഉപയോഗിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പയ്യെ വേണം കൊടുക്കാനായിട്ട്. കാരണം എന്താ വെച്ചാൽ അല്ലെങ്കിൽ മീൻ നമ്മുടെ പൊടിഞ്ഞു പോവും. അതുകൊണ്ട് ഞാൻ പയ്യാണ് കേട്ടോ ചെയ്തത്. പിന്നെ ഇതാ കുറച്ച് വെള്ളം കൂടിയുണ്ട്. പിന്നെ അതുകൊണ്ട് മൂടിയൊന്നും വെച്ചിട്ട് ഞാൻ അടച്ചു വെച്ചില്ല. ചെറിയ തീയിൽ വെച്ചിട്ട് അതൊന്ന് വേവിച്ച്, പിന്നെ ഒരുപാട് ഡ്രൈ ആക്കി എടുക്കണ്ട, കുറച്ച് വെള്ളം അടിയിലിരുന്നോട്ടെ. നമ്മളതൊരു പാത്രത്തിനകത്തേക്ക് മാറ്റുമ്പം അത് കറക്റ്റായി വന്നോളും. കാരണം നല്ല ചൂടോടുകൂടിയുള്ള ചട്ടിയിലല്ലേ ഇരിക്കുന്നത്. അപ്പം നമ്മളത് ഓഫ് ചെയ്തൊക്കെ വെച്ച് കഴിയുമ്പം ആ വെള്ളം കറക്റ്റായി വന്നോളും. അപ്പോൾ ഇതാ കുറച്ച് വെള്ളം കൂടി അടിയിലുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് കുറച്ച് നേരം കൂടി ഒന്ന് അടുപ്പത്ത് തന്നെ വെച്ചിട്ടുണ്ട്. കറിവേപ്പില കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില തീർന്നു പോയി ലാസ്റ്റായിപ്പം, അതാണ് കേട്ടോ ഞാൻ ഇത്രയും കുറച്ചിട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ meenpeera ഒത്തിരി ദിവസമൊന്നും നമുക്ക് പുറത്ത് വെച്ചിട്ട് കഴിക്കാൻ പറ്റില്ല. നമ്മുടെ മീൻ മുളകിട്ടത് കഴിക്കണ പോലെയൊന്നും ഒരു ദിവസം പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ഒരു ചെറിയ വ്യത്യാസമൊക്കെ നമുക്ക് വരും ആ ഒരു ടേസ്റ്റിന്. പിന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ടൊക്കെ കഴിക്കാം കേട്ടോ. എന്നാലും പുറത്ത് വെച്ച് കഴിക്കണ അത്ര സ്വാദമൊന്നും നമുക്ക് ഫ്രിഡ്ജിൽ മീൻ കറിയൊക്കെ എടുത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം കഴിച്ച് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അങ്ങനെ നമ്മുടെ meenpeera ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി കഴിക്കണം കേട്ടോ. വളരെ നല്ലതാണ്, ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ്. ഞാൻ ദാ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ, മറക്കല്ലേ. പിന്നെ കമൻറ്റ് കൂടെ ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.